ക്രിസ്മസ് ഫയർ വർക്ക് തന്നെ അടുത്തുനിന്ന് കാണാൻ പറ്റാത്തതുകൊണ്ട് ന്യൂ ഇയർ എങ്കിലും നല്ല അടുത്തുനിന്ന് കാണുന്നില്ല മനസ്സിൽ നല്ല പൂതി ഉണ്ടായിനി. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നുങ്ങാണ്ട് എൻ്റെ ഹസ്ബൻഡ് ഇന്നും കൂട്ടിങ്ങാണ്ട് നേരെ ഫയർ വർക്ക് നടക്കുന്നിടത്തേക്ക് പോന്നിട്ട് നമ്മളെ വിചാരം എന്തേനി, നമ്മളാണ് നേരത്തെ പോണത്. പക്ഷെ നമ്മളെ വിചാരം വളരെയധികം തെറ്റായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി. നമുക്ക് മുമ്പ് വന്ന എത്രയോ ആൾക്കാർ ഇതാ ഇവിടെ നിരന്ന് നിൽക്കണ്. ഇവരിടയിൽ നല്ല വ്യൂ കിട്ടുന്നിടത്ത് നിൽക്കാൻ ഭയങ്കര ഗതികേടേനി. എങ്ങനെയൊക്കെ കുത്തി തിരക്കി നിന്ന് കറക്റ്റ് പന്ത്രണ്ട് മണിയായപ്പോൾ ഇതാ ഈ കാണുന്ന സംഭവങ്ങളൊക്കെ പൊട്ടിത്തെറിക്കൽ തുടങ്ങിട്ടോ. നല്ല ഭംഗിയുണ്ടായിനി. വീഡിയോയിൽ അത്ര രസമായിട്ട് തോന്നില്ല എന്നുണ്ടെങ്കിൽ നേരിട്ട് നല്ല അടിപൊളി വ്യൂ ആയിരുന്നിട്ടാ. എനിക്ക് ഈ പൊട്ടുന്ന സാധനങ്ങളൊക്കെ പെട്ടെന്ന് പേടിയാണ്. പക്ഷേ ഈ ഒരു ഇത് കാണുമ്പോൾ ഞെട്ടും, ബട്ട് ആ വ്യൂ കാണുമ്പോൾ സമാധാനമാവും. അപ്പം ന്യൂ ഇയർ ആയിട്ട് നമ്മളെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫയർ വർക്ക് കാണാൻ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ റൂമൊക്കെ തിരിച്ച്. അപ്പം എല്ലാവർക്കും very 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 happy new year.
അപ്പോൾ ഓക്കെടാ, ടാറ്റ, ബൈ ബൈ.